അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു മിന്റ് ലൈമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കേ. ആദ്യം കുറച്ച് പുതിനട, ഒരു 4 കഷ്ണം ഇഞ്ചി, ലൈമ് വേണ്ടി വരും. പറയണം. നാരങ്ങ നീര്, നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് ഐസ് വാട്ടർ ഒഴിച്ച് നമുക്ക് അടിച്ചെടുക്കാം. നമുക്ക് അരിച്ചെടുത്ത് വരാം. ഇല്ലേ, നമുക്ക് ഈ ചൂടത്ത് കുടിക്കാനും ദാഹം മാറാനും എല്ലാത്തിനും ഹെൽത്തിയായൊരു ജ്യൂസാണ് മിന്റ് ലൈം. ഇനി നമുക്ക് ഒന്ന് ഗ്ലാസ്സിൽ ഒഴിച്ച് നോക്കാം. മിന്റ് ലൈം ഇവിടെ റെഡിയായി. മിന്റ് ലൈം ഇവിടെ റെഡിയായി. നമുക്ക് ഈ ഉഷ്ണത്ത് നല്ല ചൂടല്ലപ്പോൾ നല്ല ചൂടത്ത് കുടിക്കാനും ദാഹം നമുക്ക് തീരാനൊക്കെ നല്ലൊരു ലൈമാണിത്. ഇനി നാളെ നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. നമുക്ക് വത്തക്കന്റെ ഒരു ജ്യൂസ് അടിക്കാം. അടിയതിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതടിച്ച് വരാം കേട്ടോ. ഞാൻ അടിക്കാം.
നമ്മൾ ജ്യൂസ് ഇവിടെ റെഡിയായിന്. ഒന്ന് അരിച്ചെടുക്കട്ടോ. ഇതിൽ ഞാൻ നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ടായിന്, അതെനിക്ക് കാണിക്കാൻ മറന്നുപോയി. നാരങ്ങ നീരും വത്തക്കയും പിന്നെ രണ്ടും കൂടെ ഉള്ളൊരു ജ്യൂസാണ്. ഇതൊന്ന് അരിച്ചെടുക്കുക. ഈ ഭയങ്കര ഉഷ്ണമല്ലപ്പം നമുക്ക്. ഈ ഉഷ്ണത്തിൽ നമുക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളം ഐസ് ട്യൂബ് ഇട്ട് അങ്ങോട്ട് കുടിച്ചാൽ എന്താ, നമുക്ക് ദാഹം തീർന്നില്ലേ, ശരീരമൊക്കെ ഒന്ന് തണുത്തില്ലേ. എല്ലാവരും അതിന്റെ ഇടയിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, എന്നാൽ ബെല്ലൈക്കനും കൂടെ നിൽക്കണം കേട്ടോ. പിടിച്ചോ. നമുക്ക് കസകസിടാം. ഐസ് ട്യൂബ് ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് ടൈപ്പും ജ്യൂസ് ഇവിടെ റെഡിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.